Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു തിരക്ക് പിടിച്ച ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഇരിക്കുന്ന ഇതിപ്പോൾ എൻ്റെ വീടല്ല, ഞാൻ ഇരിക്കുന്ന കൊച്ചാര വീട്ടിലാണ് ഗൈസ്. അപ്പോൾ രാവിലെ തന്നെ അനിയത്തി ട്യൂഷൻ എടുക്കാനായിട്ട് പോയായിരുന്നു. അതിൻ്റെ പേക്ക് അവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു മണിക്കൂർ ട്യൂഷനുള്ളൂ, നീ പെട്ടെന്ന് വരണം, ഞങ്ങൾക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വെച്ച് വാങ്ങാൻ പോകണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ നേരെ അങ്ങോട്ട് പോയി. അവിടെ ചെന്നും കൊച്ചാര മോള് പിടിച്ച് മൈലാഞ്ചി ഇടാനായിട്ട് ഇരുത്തി. പിന്നെ അവൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കുഞ്ഞുമ്മ ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ച്. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ കൈ കഴുകാനായിട്ട് പോയപ്പോൾ ഞാൻ വാഷ് ബേസിലോട്ട് പോയപ്പോൾ ഇവിടുത്തെ ഈ ലൈറ്റിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് വീഡിയോ എടുക്കാനാണ്. ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ബേക്കിൽ ഫുഡിൻ്റെ ഇത് എല്ലാം റെഡിയാക്കുന്നുണ്ടായിരുന്നു, പ്ലേറ്റൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കൈ കഴുകിയിട്ട് ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് ചെന്ന് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ ചെന്നിരുന്നപ്പോൾ ഈ ഫുഡിൽ നിങ്ങൾക്ക് കൂടുതൽ കാണുന്ന കറികളും കുറച്ച് ചോറേ കാണുള്ളൂ. ഇനി കറി ഉണ്ടെങ്കിൽ കുറച്ച് ചോറെടുത്താൽ മതി, ബാക്കി ഫുള്ളും കറികളും കൂടെ എടുത്തിട്ട് ചോറിൻ്റെ സെറ്റാവും ഗൈസ്. ഇവിടെയാണെങ്കിൽ മീൻകറി ഉണ്ടായിരുന്ന, പയർ തോരൻ അതുണ്ടായിരുന്ന, അച്ചാറ്, കിഴങ്ങ്, പിന്നെ ഉള്ളത് മോരും ആ കുക്കുംബർ കുക്കുംബർ സാലഡും ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ചിട്ട് ഒരു വാ കഴിക്കണം ഗൈസ്. അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് ഫുഡ് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട്. ഇത് കഴിച്ചതിന് ശേഷം പിന്നെ ഞാനും അൽഫിയും പിന്നെ അവളും കൂടെ സോലും കൂടെ നമ്മൾ മേളിലോട്ട് പോയി. ഞാൻ പറഞ്ഞു ചുമ്മാ നമുക്ക് മുകളിലോട്ട് പോയിട്ട് വരാമെന്ന്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ദാ അവിടെ കുഞ്ഞുമ്മ ആ ഇത് വളർത്തിയ പൂവാണെന്ന് തോന്നി. ഇത് പൂത്തത് അവൾ പോലും അറിയുന്നില്ല. ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് നിങ്ങളെ വീട്ടിലെ പൂവാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ മേളിലോട്ട് പോയി. മേളിലോട്ട് പോയപ്പോൾ അവിടുത്തെ സീനറിയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ പറയുകയും ചെയ്തായിരുന്നു ഇവിടേക്ക് വന്നിരുന്നെങ്കിൽ നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാമെന്ന്. അടിപൊളി ബാക്ക്ഗ്രൗണ്ടൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ കടയിലോട്ട് പോവുകയാണ്. ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വെച്ചത് അത് വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോയിട്ട് ഫസ്റ്റ് ചെരുപ്പടയിലോട്ടാണ് പോയത്. ചെരുപ്പടയിൽ പോയപ്പോൾ എനിക്ക് ഇവിടുത്തെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അങ്ങനെ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തുണിക്കടയിൽ പോയി. അപ്പം ഇത് മാത്രമല്ല ഞങ്ങൾ പോയത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ രണ്ട് കടയിൽ പോയിട്ടാണ് ഇങ്ങനെ വന്ന് ക്ഷീണിച്ചിടക്കുന്നത്. ഇങ്ങനെയല്ല, ഞാൻ ചെരുപ്പ് വാങ്ങാൻ പോയത് രണ്ട് മൂന്ന് കട കയറേണ്ടി വന്നു ഗൈസ്. കാരണം ഇഷ്ടപ്പെട്ട ചെരുപ്പൊന്നും കിട്ടിയില്ല. ചെരുപ്പിന് വേണ്ടി നമ്മൾ നല്ല രീതിയിൽ നടന്നായിരുന്നു. അത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യാൻ പോയിടത്തും ആ നമ്മൾ കയറിയ സമയത്ത് അവിടെ ആളില്ലായിരുന്നു. അവർ കല്യാണത്തിന് പോയതിന് ശേഷം വന്നിട്ടാണ് നമുക്ക് എടുത്തു തന്നെ. അപ്പോൾ കുറച്ച് ഒരു രണ്ട് മണിക്കൂർ നമ്മളവിടെ പോയി എന്ന് തന്നെ പറയണം. അങ്ങനെ വീട്ടിൽ വന്നപ്പം ഞങ്ങൾ അവിടെ നിന്നപ്പോഴും ഉമ്മ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണത്തിന് തലയ്ക്കും ദിവസമായിരുന്നു. തലയ്ക്കും ദിവസം പോകാനുള്ള ടൈമായി, വരുന്നില്ലേ വരുന്നില്ലേ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വാങ്ങാൻ നമുക്ക് വരത്തില്ല. അങ്ങനെ അതെല്ലാം കൂടെ വാങ്ങി വീട്ടിൽ വന്നിട്ട് പോയി ഫ്രഷായി ഒന്ന് റെഡിയായി വന്ന് ഗൈസ്. കാരണം പിന്നെ ടൈമില്ല, പിന്നെ നേരെ അങ്ങോട്ട് പോകണമായിരുന്നു. ഞങ്ങൾ കാരണമാണ് ഇവർ പോകാനായിട്ട് താമസിച്ചത് തന്നെ. പിന്നെ ഞങ്ങൾ ഒരുവിധം എല്ലാം പെട്ടെന്ന് റെഡിയൊക്കെ ആയി. അങ്ങനെ പിന്നെ ഞാനങ്ങോട്ട് റെഡിയൊക്കെ ആയി വെളിയിലോട്ട് ഇറങ്ങി ചെന്നു. വെളിയിലോട്ട് ഇറങ്ങി ചെന്നപ്പോഴാണ് പിന്നെ താത്താരെ മക്കളുണ്ടായിരുന്നു. താത്താരെ മക്കളും മൂത്തുമായും നമ്മളെല്ലാവരും കൂടെ റെഡിയായി വന്നായിരുന്നു. പിന്നെ ഇവർ നമ്മളൂടെയാണ് വന്നത്. താത്ത പിന്നെ ജോലി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് റെഡിയായി വരാമെന്ന് പറഞ്ഞായിരുന്നു.
അങ്ങനെ ഞങ്ങളെ കല്യാണ വീട്ടിലെത്തി. കല്യാണ വീട്ടിൽ എത്തിയപ്പം ഞങ്ങളെ ഫാമിലിയിലുള്ള ഒരുവിധം എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം താത്തായി വന്നായിരുന്നു. താത്തായി വന്നിട്ട് പിന്നെയാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. താത്തായും കൂടെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നായിരുന്നു. അങ്ങനെ ഞാനും കൊച്ചാര മോനും പിന്നെ രണ്ട് പിള്ളേരും പിന്നെ അൽഫി ഞങ്ങളെല്ലാവരും കൂടെ പോയി ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മേലോട്ട് പോയി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വന്നിട്ട് പിന്നെയും കുറച്ച് തിരിച്ച് വന്നിട്ട് ഒരു അടിപൊളി മിനിറ്റിൻ്റെ കട്ടൻ ചായ കുടിച്ച് ഗൈസ്. പക്ഷേ ഇതിന് ഭയങ്കര മധുരമായിരുന്നു. ആദ്യം നമുക്ക് മധുരമുള്ളത് തന്നെ, പിന്നെ നമ്മൾ മാറ്റിപ്പോയി മധുരമില്ലാത്ത വാങ്ങിക്കൊണ്ട് വന്ന്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിലോട്ടെത്തി. വീട്ടിലോട്ടെത്തിയപ്പോൾ അന്തരീക്ഷം കാണാൻ ഭയങ്കര അടിപൊളിയായിരുന്നു ഗൈസ്. ഫുൾ മൂണായിരുന്നു. ആദ്യം ഞാൻ ഫുൾ മൂൺ കണ്ടില്ലായിരുന്നു. ആദ്യം ഫസ്റ്റ് ഞാൻ അങ്ങ് കാണിച്ചെന്നില്ല. അത് ഭയങ്കര ഭംഗിയായിട്ട് കിടക്കണമെന്ന് ഞാൻ ചുമ്മാ ഒന്ന് എടുത്തതാണ്. ഭയങ്കര വെട്ടമായിരുന്നു, ഫുള്ളായി നല്ല നിലാവുണ്ടായിരുന്നു. അങ്ങനെ ഫുൾ മൂൺ കണ്ടപ്പോൾ ഞാൻ പിന്നെ ഇവളെയും വിളിച്ച് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ ഇവളും കൂടെ കുറച്ച് നേരം ഇരുട്ടത്തുനിന്ന് വായി നോക്കി നിന്നിട്ട് നേരെ വീട്ടിനകത്തോട്ട് കയറി. വീട്ടിനകത്തോട്ട് കയറിയപ്പോൾ ഇത് രണ്ടും കൂടെ പൂച്ചകൾ പൂച്ചകൾ ഭയങ്കര ഇഷ്ടമാണ്. ഇത് രണ്ടും കൂടെ പൂച്ചേനെ പിടിക്കാനായിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഈ കൊച്ചു സാധനത്തിന് ഞാൻ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരേണേ. പിന്നെ അനിയത്തിയും താത്തായും കൂടെ സ്കൂട്ടിലാണ് വന്നത്. അവർ പെപ്സി വാങ്ങിക്കൊണ്ടാണ് വന്നത് ഗൈസ്. ഞങ്ങൾ പറഞ്ഞായിരുന്നു പെപ്സി വാങ്ങിക്കൊണ്ടേ വരാമെന്ന്. അത് കഴിഞ്ഞിട്ട് മൂത്തുമ്മ രണ്ട് ചോക്ലേറ്റും തന്ന് ഇതും കൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയിട്ട് പിന്നെ അടുത്ത പരിപാടി ഇങ്ങോട്ട് വരല തന്നെ. കാരണം വെച്ചാൽ മൈലാഞ്ചിയുടെ ഇടൽ പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി റെഡിയായി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന മൈലാഞ്ചിയും കൊണ്ട് വന്ന് ഇനി ഈ സാധനം ശാരദ ഇട്ട് തരാമെന്ന് പറഞ്ഞ് അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ താത്തായെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വെയിറ്റ് ചെയ്യുന്ന സമയം എന്ന് വെച്ചാൽ ചായ ഇടാൻ പോയൊക്കെയാണ്. എൻ്റെ അനിയത്തിയും മൂത്തുമ്മയും കൂടെ ചായ ഇടാനായിട്ട് അടുക്കളയിൽ കയറി പോയായിരുന്നു. ആ സമയത്ത് എനിക്ക് ലീ ആണെന്ന് തോന്നുന്നു ഒരു പൂ കൊണ്ട് തന്ന്. പിന്നെ ആ പൂ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് ഞാൻ വെറുതെ ചുമ്മാ രണ്ട് വീഡിയോ ഒക്കെ എടുത്ത് അവിടെ ഇരിക്കുകയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അവിടെ ഇരുന്നപ്പോൾ ചായ റെഡിയായി ഗൈസ്. ചായ റെഡിയായി. മാൽക്കീസിൻ്റെ അടിപൊളി ഒരു ബിസ്ക്കറ്റാണ്. ഈ ഫ്ലേവർ ഞാൻ ഇപ്പോഴാണ് കഴിക്കുന്നത്. ഇത് കോഫിയും ചോക്ലേറ്റും കൂടെ ചേർന്ന ഫ്ലേവറാണ്. ഇത് ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. എനിക്കിത് കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കോഫിയുടെ ഫ്ലേവറുള്ള എന്ത് സാധനം കിട്ടിയാലും എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ ബിസ്ക്കറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഇത് വാങ്ങി നോക്കണം. സംഭവം ചോക്ലേറ്റിനേയും കാട്ടി കോഫിയുടെ ഫ്ലേവറാണ് അടിപൊളി. അങ്ങനെ മൈലാഞ്ചി ഇട്ട് തന്നെ ഫസ്റ്റ് നമ്മൾ ഇടത്തെ കയ്യിൽ ഫസ്റ്റ് ഇട്ടായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞതിന് ശേഷം നല്ല ടൈം എടുത്തത്, അത് ഒരുപാട് ടൈം എടുത്താ ഇട്ടെന്ന്. അത് കഴിഞ്ഞ് ഈ കയ്യിലും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി കിടക്കണേ. ഇപ്പം തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.